യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. മോർണിംഗ് ഡ്യൂ പ്രഭാത വചന ധ്യാനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ യാക്കോബിനെ കുറിച്ചുള്ള ആത്മീക ചിന്തകളിലൂടെയാണ് കടന്നു പോകുന്നത്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ള വചന ചിന്തകളിലൂടെ നമ്മൾ കടന്നു പോകുന്നല്ലോ. ഇന്ന് നമുക്ക് നമ്മൾ ഇന്നലെ വായിച്ച അതേ വേദഭാഗം തന്നെ വായിച്ചുകൊണ്ട് പുതിയ ഒരു ആത്മീക ചിന്തയിലേക്ക് പ്രവേശിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം. അവൻ ഒരു സ്വപ്നം കണ്ടു. യാക്കോബ് ഒരു സ്വപ്നം കണ്ടു. ഇതാ ഭൂമിയിൽ വെച്ചിരിക്കുന്ന ഒരു കോവണി, അതിൻ്റെ തല സ്വർഗത്തോളം എത്തിയിരുന്നു. ദൈവത്തിന്റെ ദൂതന്മാർ അതിന്മേൽ കൂടെ കയറുകയും ഇറങ്ങുകയും ആയിരുന്നു. നോക്കണേ, കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് യാക്കോബിനോട് സ്വർഗം അടുത്തു നിൽക്കുന്നു. പക്ഷെ അവിടെ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഭൂമിയിൽ നിന്നും സ്വർഗത്തിലേക്ക് എത്തുന്ന ഒരു കോവണി, ഇത് വഴിയെ കാണിക്കുക. ഒരു വഴി, സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴി ഏതാണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. അത് കർത്താവ് യേശുക്രിസ്തു നമ്മളോട് വ്യക്തമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആ ഒരു വേദഭാഗത്തിലേക്ക് നമുക്ക് ഇന്ന് കടന്നു വരാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ആറാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. ദൈവം ഏതെങ്കിലും ഒരു വഴിയെ ചൂണ്ടിക്കാണിക്കാനല്ല വന്നത്, മറിച്ച് യേശു വന്നത് ഞാൻ തന്നെയാണ് വഴി എന്ന് പറയാനാണ് യേശു വന്നത്. I am the way. പോകാൻ മറ്റു വഴികളില്ല, ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഓരോ സ്ഥലങ്ങളിലേക്കും പോകുവാൻ ഓൾട്ടർനേറ്റീവായിട്ടുള്ള റൂട്ടുകളുണ്ട്. നമ്മുടെ ഗൂഗിൾ മാപ്പ് തന്നെ നമുക്ക് വിവിധമായ റൂട്ടുകൾ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. ഒരു വഴി ബ്ലോക്കാണെങ്കിൽ മറ്റൊരു വഴിയിലൂടെ കടന്നു പോകാൻ കഴിയും. പക്ഷെ സ്വർഗത്തിലേക്കുള്ള വഴിയുടെ കാര്യത്തിൽ ഒരേ ഒരു വഴി മാത്രമേ നമുക്കുള്ളൂ. ചില ആളുകൾ പറയാറുണ്ട്, കർമ്മങ്ങൾ ചെയ്താൽ സ്വർഗത്തിൽ പോകാം, നല്ല കർമ്മങ്ങൾ. ചില ആളുകൾ പറയാറുണ്ട്, നല്ല ഒരു വ്യക്തിയായി ജീവിച്ചാൽ സ്വർഗത്തിൽ പോകാം. ഇതൊന്നും ദൈവമൊരുക്കിയ വഴികളല്ല. ദൈവം ഒരുക്കിയ വഴി എന്ന് പറയുന്നത് യേശുക്രിസ്തുവിലൂടെ മാത്രമേ ഒരുവന് സ്വർഗത്തിൽ പോകാൻ കഴിയത്തുള്ളൂ. അതെങ്ങനെയാണ് യേശുക്രിസ്തുവിലൂടെ സ്വർഗത്തിൽ പോകുന്നത്? യേശു തന്നെ പറഞ്ഞല്ലോ, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഇതിൽ നമ്മൾ വഴി എന്നുള്ള ആ ഒരു കാര്യം മാത്രമാണ് എടുക്കുന്നത്. ഒരു വഴിയുടെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കിയല്ലോ, ഒരൊറ്റ വഴിയേ ഉള്ളൂ, വേറൊരു വഴിയും സ്വർഗത്തിലേക്കില്ല എന്നുള്ള വളരെ സുപ്രധാനമായൊരു പ്രഖ്യാപനമാണ് കർത്താവ് യേശുക്രിസ്തു ഇവിടെ നടത്തുന്നത്. യാക്കോബ് കണ്ട ആ ഗോവണി എന്ന് പറയുന്നത് ഒരു ഗോവണി മാത്രമേ ഉള്ളൂ. അതിലൂടെയാണ് ഹെവി ട്രാഫിക്കായി ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത്. മനുഷ്യനെ സ്വർഗവുമായി കണക്ട് ചെയ്യുന്നതായ പ്രധാനപ്പെട്ട ഗോവണി അത് യേശുക്രിസ്തു മാത്രമാണ്. ഇന്ന് നമുക്കറിയാം, പല ആളുകളും ക്രൈസ്തവർ പോലും പല പല വഴികളെക്കുറിച്ച് പറയാറുണ്ട്. ഇന്ന വഴി പോയാൽ, ഇന്ന കാര്യം ചെയ്താൽ. നോ, ദൈവത്തിന്റെ വചനം പറയുന്നു യേശു ക്രിസ്തു മാത്രമാണ് യഥാർത്ഥ വഴി, സ്വർഗത്തിലേക്ക് പോകാനുള്ള യഥാർത്ഥ വഴി. വിശുദ്ധ ബൈബിളിൽ കാണുന്നതായ യേശു മാത്രം എന്നുള്ളതായ പ്രയോഗങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രയോഗമാണ് ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു എന്നുള്ളത്. മറ്റൊരു വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്, ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മീതെ നൽകപ്പെട്ട ഏകനാമം രക്ഷയ്ക്കായി അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ്. സുവിശേഷത്തിലെ മുള്ളെന്നാണ് ഈ ഒരു വേദഭാഗത്തെ വിശേഷിപ്പിക്കുന്നത്. കാരണം ഇത് വായിക്കുന്ന പല ആളുകൾക്കും ഇതൊരു അസ്വസ്ഥത തോന്നും. എന്താ യേശു മാത്രം, എന്തേ യേശു മാത്രം? ഒരിക്കലും യേശു ഒരു റിലീജിയൻ സ്ഥാപിക്കാനല്ല ഈ ഭൂമിയിൽ വന്നത്, ഒരു മതം സ്ഥാപിക്കാനല്ല വന്നത്. യേശു ഒരു മതം സ്ഥാപിച്ചിട്ടില്ല. യേശു ഒരു വഴിയാണ് സ്ഥാപിച്ചത്. ആ വഴി എന്ന് പറയുന്നത് സ്വർഗത്തിലേക്കുള്ള വഴി. അത് ആർക്കും ആ വഴിയിലൂടെ കടന്നു പോകാം. പക്ഷെ ഈ വഴിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ വഴിയിലെ ചില നിർദ്ദേശങ്ങളുണ്ട്, ചില നിയമങ്ങളുണ്ട്. ഇത് അനുസരിച്ചെങ്കിൽ മാത്രമേ ഈ വഴിയിലൂടെ നമുക്ക് യാത്ര ചെയ്യുവാൻ കഴിയത്തുള്ളൂ. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ നല്ല മനോഹരമായ റോഡുകളുണ്ട്. റോഡുണ്ടെന്ന് കണ്ടുകൊണ്ട് നമുക്ക് എങ്ങനെയും പോകാൻ ഒക്കത്തില്ല. ഈ റോഡുകളിലെ ഗതാഗത നിയമങ്ങളുണ്ട്, അതനുസരിച്ച് നമുക്ക് പോകാനൊക്കെയുള്ളൂ. ഓരോരോ രാജ്യങ്ങളിലും വ്യത്യസ്തമായ നിയമങ്ങളാണുള്ളത്. അതുപോലെ തന്നെ സ്വർഗത്തിലേക്ക് പോകാനുള്ള ഏക വഴിയായ കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് യേശുവിലൂടെ യാത്ര ചെയ്യുന്നതായ ഒരു വ്യക്തി യേശുവിൻ്റെ പ്രമാണങ്ങളെ അനുസരിച്ചെങ്കിൽ മാത്രമേ ഈ ലക്ഷ്യസ്ഥാനത്തേക്ക് ചെല്ലുവാൻ കഴിയത്തുള്ളൂ. ഇതാണ് യാക്കോബിന്റെ സ്വപ്നത്തിൽ താൻ കണ്ടതായ ഗോവണിയുടെ ആത്മീക അർത്ഥമെന്ന് പറയുന്നത്. ഇന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇങ്ങനെ കർത്താവ് യേശുക്രിസ്തുവാകുന്ന ആ വഴിയിലൂടെ സഞ്ചരിക്കാത്തവരായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് തന്നെ ആ ഒരു തീരുമാനം നിങ്ങൾ എടുക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെയെങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗത്തിൽ ചെല്ലുവാൻ കഴിയത്തുള്ളൂ. ചില ആളുകൾ ചിന്തിക്കാറുണ്ട്, എന്തിനാണ് ഞാൻ സ്വർഗത്തെക്കുറിച്ച് ഇത്ര കൺസേൺ ആകുന്നത്, ഇത്ര ഞാൻ ചിന്തിക്കുന്നതിനാണ്, എനിക്ക് ഭൂമിയിൽ തന്നെ പല കാര്യങ്ങളും ചിന്തിച്ചിട്ട് തീരുന്നില്ല, എനിക്ക് ഭൂമി തന്നെ ആനന്ദിക്കുവാനും ആഹ്ലാദിക്കാനുമുണ്ട്. ശ്രദ്ധിക്കൂ സഹോദരങ്ങളെ, നമ്മുടെ മരിച്ചു പോകുന്ന പ്രിയപ്പെട്ടവർ അവർ സ്വന്തമായിട്ട് ഒത്തിരി സ്ഥലമുള്ളവരും ധാരാളം സമ്പത്തുള്ളവരും ബാങ്ക് ഡിപ്പോസിറ്റ് ഉള്ളവരും അതുപോലെ നല്ല ആരോഗ്യമുള്ളവരൊക്കെ ആയിരുന്നു. പക്ഷേ അവർ ആ ശവപ്പെട്ടി കിടക്കുമ്പോൾ എന്തെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ അവർ നേടിയത്? അവർ ഒന്നും കൊണ്ടുപോകുന്നില്ല. അവരെല്ലാം വിളിച്ചു പറയുന്നതായ ഒരു സത്യമുണ്ട്. ഈ ഭൂമിയിൽ ഒരു മനുഷ്യന് ഇവിടെ അനുഭവിക്കുന്ന ഒന്നും അവനോടുകൂടെ പോരുകയില്ല. മറിച്ച് അവൻ്റെ ആത്മാവ് അവനെ വിട്ടുപോകുന്നു എന്നുള്ളത് വളരെ സത്യമായ കാര്യമാണെങ്കിൽ ആ ആത്മാവ് ചെല്ലുന്നതായ ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലമാണ് സ്വർഗമെന്ന് പറയുന്നത്. പക്ഷെ എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. സ്വർഗത്തിൽ പ്രവേശിക്കാത്തവരെല്ലാം തന്നെ പോകുന്നത് നിത്യ നരകത്തിലേക്കാണ് പോകുന്നതെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു.
അതുകൊണ്ട് ഒരുവൻ ജീവിച്ചിരിക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൽ ആ രക്ഷയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ വിശുദ്ധ വചനം അനുസരിച്ച് കർത്താവ് യേശുവാകുന്ന വഴിയിലൂടെ നമ്മൾ യാത്ര ചെയ്യത്തോളം കാലം നമുക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ ഉറപ്പാക്കുക, കർത്താവ് യേശു ക്രിസ്തു എന്നുള്ള ആ വഴിയിലൂടെ, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ, അവൻ്റെ വചനം അനുസരിക്കുന്നതിലൂടെയാണ് നിങ്ങളുടെ ജീവിതം നിങ്ങൾ മുന്നോട്ട് നീക്കുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതം കൊണ്ട് അർത്ഥമുണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ജീവിതം ഒരു അനുഗ്രഹമായി മാറുകയില്ല. ഈ ഭൂമി കൊണ്ട് നമ്മുടെ സുന്ദരമായ ജീവിതം നശിച്ചു പോകും. പക്ഷേ അത് നശിക്കാത്തതായ, കർത്താവ് യേശുക്രിസ്തു പറഞ്ഞ പോലെ പുഴുവും തുരുമ്പും കെടുക്കാത്തതായ സ്വർഗത്തിൽ നമ്മുടെ നിക്ഷേപങ്ങളെ നാം സ്വരൂപിച്ചാൽ അതൊരിക്കലും നശിച്ചു പോകുകയില്ല. അവ നമുക്ക് എന്നേക്കും സൂക്ഷിക്കുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവം ഇവിടെ യാക്കോബിനെ കാണിക്കുന്ന ഗോവണി എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. ആ അതിലൂടെയാണ് നമ്മൾ സ്വർഗത്തിലേക്ക് കയറി പോകുന്നതും അതിലൂടെയാണ് ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്ത് നമ്മെ ശുശ്രൂഷിക്കുന്നതും. യേശുവിലൂടെയാണ് ഇന്ന് നമ്മൾ ലഭിക്കുന്നതായ സകല ആത്മീയ നന്മകളുമുള്ളത്. അതുകൊണ്ട് കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കണമെങ്കിൽ ഈ ഗോവണിയിലൂടെ അല്ലെങ്കിൽ ഈ വഴിയിലൂടെ നിങ്ങൾ സഞ്ചരിച്ചേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഈ വചനത്തിനുമ്പാകെ എത്ര പേർക്ക് സമർപ്പിക്കാൻ കഴിയും? ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഭൂമിയിൽ നിന്നും സ്വർഗത്തേക്കെത്തുന്ന ഗോവണിയെക്കുറിച്ചുള്ള ആ സ്വപ്നം കർത്താവെ യാക്കോബ് കണ്ടുവെങ്കിലും അതിൻ്റെ ആത്മീക അർത്ഥം കർത്താവ് യേശുക്രിസ്തു എന്ന വഴി ആണ് എന്നുള്ള സത്യം ഞങ്ങൾ തിരിച്ചറിയുന്നു. ഇന്നെന്നെ കേൾക്കുന്ന ആരെങ്കിലും ഈ വഴിയിലൂടെ നടക്കാത്തവരായിട്ടുണ്ടെങ്കിൽ, യേശു അല്ലാതെ വേറെ ഏതെങ്കിലും വഴിയിലൂടെ യാത്ര ചെയ്യുന്ന പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ, അവർ ഇന്ന് കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് യേശുവാകുന്ന വഴിയിലൂടെ ആ നിയമങ്ങളനുസരിച്ച് യാത്ര ചെയ്യുവാനും കർത്താവ് ഒരുക്കുന്ന ആ നിത്യഭവനത്തിലേക്ക് എത്തിച്ചെല്ലുവാനും നീ എല്ലാവരെയും സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.